ഒരു വീട് നാം എത്രയൊക്കെ മനോഹരമായി വൃത്തിയാക്കി ഒക്കെ ഇട്ടെന്ന് വെച്ചിരിക്കട്ടെ, അതിനകത്ത് വസിക്കുന്ന ആൾക്കാരുടെ മനസ്സും പെരുമാറ്റവും ഒക്കെ നല്ലതായിരുന്നാൽ കൂടി മാത്രമേ നമുക്ക് ആ വീട് ഏറ്റവും മനോഹരമായ വീടെന്ന് പറയാൻ പറ്റുള്ളൂ, അല്ലേ? അല്ലാതെ ബാഹ്യമായിട്ട് നാം എത്രയൊക്കെ മോടിക്കൂട്ടിയെന്ന് പറഞ്ഞാലും അതിനകത്ത് വസിക്കുന്ന നമ്മെപ്പോലുള്ള ജീവനുള്ള മനുഷ്യരുടെ സ്വഭാവവും നന്നായിരുന്നാൽ വീട് ഏറ്റവും കെങ്കേമമായിരിക്കുമല്ലേ? പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ബാഹ്യമോടിയിൽ കാണുന്ന ആ ഒരു സൗന്ദര്യത്തിൻ്റെ അഴക് അതൊന്ന് വേറെ തന്നെയാണ്. ആന്തരികമൊക്കെ പിന്നീടല്ലേ. അപ്പം നമുക്കെല്ലാവർക്കും നമ്മുടെ വീട് വലുതായിക്കൊള്ളട്ടെ, ചെറുതായിക്കൊള്ളട്ടെ, കുടിലായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഒരു ടെൻറ്റ് പോലെ ആയിക്കോട്ടെ, എന്ത് തന്നെയായാലും നമ്മുടെ വീടിനെ ഉള്ളതുപോലെ മനോഹരമാക്കി തീർക്കുക. വയലാറിൻ്റെ വരികൾ പോലെ.